നമ്മൾ കാനായിൽ വൈൻ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. നേരെ പള്ളിക്ക് മുന്നിൽ തന്നെയുള്ളൊരു ഷോപ്പിലാണ് ഇവിടെ നമ്മളുള്ളത്. ഇവിടെ എല്ലാം നമുക്ക് കിട്ടും. അടിപൊളി വൈനൊക്കെ ഉണ്ട്. വൈനെല്ലാം നമുക്കിവിടെ സാമ്പിൾ കിട്ടും. നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാം കേട്ടോ. എന്താ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഇച്ചിരി വില കൂടുതലായിരിക്കും. എല്ലാം ഇവിടെയുണ്ട്. കണ്ടോ, ഈ ഒരു ഇത് നേരെ കാനായിലെ വെഡിങ് ചർച്ചിന് നേരെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു വൈൻ ഷോപ്പ് ഉള്ളത്. പലതരത്തിലുള്ള വൈനുണ്ട്, പല വർഷങ്ങൾ പഴക്കമുള്ളത്, വീര്യം കൂടിയത് എല്ലാം ഇവിടെയുണ്ട്. നമുക്കിവിടെ സാമ്പിൾ കിട്ടും. ഇതാ വൈനെല്ലാം നമുക്ക് സാമ്പിൾ കുടിക്കാനായിട്ട് കിട്ടും. ഇതുണ്ടോ, ഇതെല്ലാം വെഡിങ് കണ്ടോ. വൈൻ വേണം മേടിച്ചോട്ടോ, വൈനൊക്കെ വേണം മേടിക്കട്ടോ. എന്നിട്ട് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകും, സ്വീകരണ സ്ഥലത്തേക്ക്. ഇതാണ്, ഇത് കണ്ടോ, ആ കാണുന്ന നേരെ അത് ഓപ്പോസിറ്റ് ചർച്ചാണ്. അത് നേരെ ആ വൈൻ വേണ്ടവരൊക്കെ ഇവിടുന്ന് വൈൻ മേടിച്ചോട്ടോ, വൈൻ മേടിച്ചോ.
ഇതാണ് ഇവിടെയാണ് ചേട്ടാ വൈൻ കിട്ടുന്നത്. ഇതിനെത്രയാന്ന് പറയാമോ?
അതൊക്കെ ഇവിടെ ഭയങ്കര പൈസയായിരിക്കും കേട്ടോ.
കച്ചന്റെ കടയിലുണ്ടോ?
ഡോളറായിരിക്കും, ഡോളർ റേറ്റ് ആയിരിക്കും അവർ പറയുന്നത്.
കച്ചന്റെ കടയിലുണ്ടാവും അല്ലേ?
അല്ല അല്ല, ഡോളർ റേറ്റ് നോക്കിയിട്ട് ഇതാ വൈനൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ് ഓരോരുത്തർ. കണ്ടോ, കുടിക്കുന്ന കുടി കണ്ടോ? ഇതുണ്ടോ ഡോളർ തൈലം.
35 shekel one bottle. Yes. This $30, this for 100 shekel. And this here 35 shekel. This 70 shekel for small or too big 70 shekel.
Now the change for 100. Sorry. Yes.
ഇതുണ്ടോ, ഇതുണ്ട് ചെറുത്. ഇതിന് $40 ആണ്. ഇത് ഇവര് ഊതുന്ന സാധനം. ഇത് തൈലം, ഇത് തൈലമാണ്.